ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒരുമിച്ചാണ് ഹിമയിലെന്ന് കേൾക്കുമ്പോൾ ഒരു സമാധാനം. ലോകത്തിൽ നിന്ന് സമാധാനമില്ല, ശാന്തിയില്ല. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് വിളിക്കുന്നത് നമ്മുടെ സലാം ഉസ്താദിനെയാണ്. രണ്ട് വാക്ക് സംസാരിക്കാം. സലാം ഉസ്താദ് ഞാൻ കേട്ടിടത്തോളം ഇവിടുത്തെ എ ടു സെഡ് കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ്. നമുക്ക് സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കാം.
നമസ്കാരം. പ്രത്യേകിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഫരീദ് റഹ്മാനി വളരെ വിശദമായി സ്ഥാപനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇനി ഇവിടെ എത്തിച്ചേർന്ന പ്രത്യേകിച്ച് youtubefamily നമ്മുടെ റജീനയുടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരുപാട് ആളുകൾ നമുക്ക് സഹായഹസ്തവുമായി ഇവിടെ വരാറുണ്ട്, കൂട്ടായ്മയായും വരാറുണ്ട്, അവരുടെ കെയർ ഓഫിലും വരാറുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് മലബാർ ടൂറിസം കൗൺസിലിൻ്റെ സഹോദരന്മാർ വളരെ ദീർഘയാത്ര ചെയ്ത് കാലത്ത് തന്നെ ഇവിടെ എത്തി. ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ ഈ സാമൂഹിക പ്രതിബദ്ധത. പ്രത്യേകിച്ച് ഇന്നത്തെ കാലം എന്ന് പറയുന്നത് വളരെ വല്ലാത്ത ഒരു കാലമാണ്. സ്വാർത്ഥതയുടെയും സ്വ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സാമൂഹ്യ ബന്ധങ്ങളെ അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പുതിയ പ്രവണതയുള്ള കാലം. സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിലൊക്കെ അതിൻ്റെ ആന്തോളനങ്ങളും പ്രകമ്പനങ്ങളും നമ്മളറിയാം. എല്ലായിടങ്ങളിലും ഞാനും എൻ്റെ കെട്ടിയോളും കുട്ടിയോളും എന്ന രീതിയിലേക്ക് വളരെ സങ്കുചിതമായ വിഭവങ്ങളുടെയൊക്കെ ആധിപത്യം എനിക്ക് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാലത്ത് ഇങ്ങനെയുള്ള കാരുണ്യ തീരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കുറേ മനുഷ്യർ, ഇത് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു കാരുണ്യ തീരം പണിതുയർത്താൻ നേരത്തെ റഹ്മാനി ഉസ്താദ് പറഞ്ഞതുപോലെ എല്ലാ നന്മകളുടെയും സ്രോതസ്സായി ഞങ്ങൾക്കുള്ളൊരു കാരണവരുണ്ടായിരുന്നു, എ പി ബാപ്പുഹാജി എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ നാടാണ്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലവും വീടും ഒക്കെയാണ് പുറത്ത് കാണുന്ന ക്യാമ്പസ്, വാഫി ക്യാമ്പസ് എന്ന് പറയുന്നത്. ആ ക്യാമ്പസിൻ്റെ അടു ഓരത്ത് തന്നെ അദ്ദേഹം അന്തി ഉറങ്ങുന്നുണ്ട്. അഞ്ചാറ് വർഷമായി മരിച്ചു പോയിട്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു നന്മയിൽ നിന്നാണ് ഫരീദ് റഹ്മാനിയും വിനീതനായ ഞാനും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരാശയത്തെ ഫലിപ്പിച്ചെടുത്തത്. അദ്ദേഹം വഫാത്താകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള ഭൂമിയും കയ്യിലുണ്ടായിരുന്ന ധനവുമൊക്കെ ഒരു ഇനീഷ്യൽ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയും ഞങ്ങളോട് കൂടെ ഒരുമിച്ച് മരിക്കുന്നത് വരെ പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഒരു കർമ്മ സാഫല്യമാണ് ഇന്ന് കാണുന്ന ഹിമ, അതുപോലെ തന്നെ അവിടെ കാണുന്ന വാഫി ക്യാമ്പസ്. അദ്ദേഹത്തിൻ്റേത് തന്നെയാണ് ക്രസൻറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, നാലായിരത്തി എഴുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന വലിയ ഒരു ചക്കീരി അഹമ്മദ് കുട്ടി സാഹിബൊക്കെ മന്ത്രിയാകുന്ന കാലത്ത് യു പി സ്കൂളായി തുടങ്ങിയതാണ്. അവർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യൻ്റെ നന്മ ഇന്നൊരു എഡ്യൂക്കേഷൻ ഹബ്ബ്, ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം, ഇവിടെ ഒരു ഡയാലിസിസ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എപ്പോഴും രോഗക്കിടക്കയിൽ നിന്നും പറഞ്ഞ് നമുക്കൊരു ഡയാലിസിസ് സെൻറ്റർ വേണം. ഇതൊക്കെ സഫലമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നൊരു ചാരിതാർത്ഥ്യമാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. പക്ഷെ ഇതൊന്നും ഞങ്ങളാരും സ്വയം ചെയ്തതല്ല. ഇതുപോലെ നന്മയുടെ പക്ഷത്തു നിൽക്കാനുള്ള മനുഷ്യരുടെ ആ താല്പര്യങ്ങൾ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ വന്ന് റെസിപ്റ്റ് എഴുതുന്നത് അതിലൊരു വലിയ അടിവരടുണ്ടായിരുന്നു. എന്താ അറിയോ, ഞങ്ങൾ റിസീവർമാരെ വെച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നേ വരെ റിസീവറെ വെച്ച് ആരുടെയും മുമ്പിലേക്ക് പോയിട്ടില്ല. എന്നാൽ എട്ടര ലക്ഷം ഉറുപ്പ്യൊക്കെ പ്രതിമാസം ചെലവ് വരുന്ന ഈ സ്ഥാപനത്തെ ഇതുവരെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലത്തും നിങ്ങളെപ്പോലെയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ധൈര്യമാണ്. പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കാറുണ്ട് എങ്ങനെയൊക്കെയാണ് ഇത് നടന്നു പോകുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും തെരുവിലലയുന്ന മനുഷ്യൻ രാജകുമാരിയായി ജനിച്ചതായിരിക്കാം, രാജകുമാരനായി ജനിച്ചതായിരിക്കാം. അവരുടെ അമ്മയും അച്ഛനും ഉമ്മയും ഉപ്പയും ഒക്കെ താരാട്ടുപാടിയപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഭാവി സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ആ ഭാവിയിൽ അവരെത്താതെ പോയത് സാമൂഹ്യ പ്രതലങ്ങളിലെ നമ്മുടെയൊക്കെ പൗ-, പാരുഷ്യവും കാലു കാലുഷ്യവും ക്രൗരതയും കൊണ്ടായിരിക്കാം, ആയിരിക്കാലോ, നിങ്ങൾക്കറിയാലോ. സാ സമൂഹം തീർക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ അത് അഴിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. ആരൊക്കെയാണോ പീഡനം അനുഭവിക്കുന്നത്, ആരൊക്കെയാണോ അഖണ്യതയിൽ തള്ളപ്പെടുന്നതെങ്കിൽ അവരെ കൈപിടിച്ച് നമുക്ക് കൊണ്ടുവരാലോ. ലോകത്തെ എല്ലാ ദുഃഖങ്ങളും നമുക്ക് തീർക്കാൻ കഴിയില്ല. നമ്മുടെ കണ്ണിൽപ്പെടുന്ന ഇത്തരം ആളുകളെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇവിടെ ഇരിക്കുന്ന നല്ല മനുഷ്യർ ഇവരാരും വ്യക്തിത്വമില്ലാത്തവരല്ല. നിങ്ങൾ ഞങ്ങളൊക്കെ ഇപ്പോൾ അവരായിട്ട് സ്ഥിരം ഇടപെടുന്നവരാണ്. ഇവരൊക്കെ ഓരോ പേഴ്സണാലിറ്റി ഉള്ളവരാണ്, ഓരോ തരം കഴിവുള്ളവരാണ്. ചില ആളുകൾക്കൊക്കെ ചില ജന്മവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതേ സമയത്ത് അവരൊക്കെ അവരുടെ ക്യാരക്ടർ പരിശോധിക്കുമ്പോൾ വളരെ നല്ല വ്യക്തിത്വങ്ങളാണ്. ഈ വ്യക്തിത്വങ്ങളെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത് ഇപ്പോൾ നമ്മൾ പ്രവാചകൻ്റെ ഒരു വചനമുണ്ട്, ദാരിദ്ര്യം ദൈവനിഷേധത്തിലേക്ക് പോയി. പട്ടിണി കിടന്ന് പട്ടിണി കിടന്നാൽ പിന്നെ എനിക്ക് അന്നം തരാത്തവൻ എന്ത് ദൈവമാണെന്ന് ചോദിക്കേണ്ടി വരൂലേ? ഗാന്ധിജി പറഞ്ഞില്ലേ, വിശക്കുന്നവൻ്റെ മുമ്പിൽ അപ്പത്തിൻ്റെ രൂപത്തിലാണ് ദൈവം പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വിശക്കുന്നവൻ അങ്ങേയറ്റത്തെ വിശപ്പ് സഹിച്ചാൽ ഈ ദുനിയാവിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു നന്മയും കാണാൻ പിന്നെ കണ്ണുണ്ടാവില്ല. തിന്മകളൊന്നും അവന് അവനെ അലോസരപ്പെടുത്തില്ല. ഇതാണ് നമുക്കറിയാം, ചേരി പ്രദേശങ്ങളിലുള്ളവരെ നമ്മൾ പറയും അവർ സാമൂഹ്യദ്രോഹികളാണ് അല്ലേ? ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു വാക്കാണ് സാമൂഹ്യ വിരുദ്ധർ. ഈ സാമൂഹ്യ വിരുദ്ധത എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. മോഷ്ടിച്ചെങ്കിലേ വിശപ്പടങ്ങുമെങ്കിൽ അവൻ മോഷ്ടിക്കണം. സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു മോഷ്ടിച്ചവനെ മോഷ്ടിച്ചത് എന്തിനാണ് എന്ന് പഠിക്കാൻ. അതുപോലെ അലി റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അന്നത്തെ പ്രസിദ്ധനായ ജഡ്ജി റൊട്ടി മോഷ്ടിച്ച ആളെ ആ മോഷ്ടിക്കാനുണ്ടായ പശ്ചാത്തലം പഠിക്കാൻ പറഞ്ഞു വെച്ച ചരിത്ര സംഭവങ്ങളൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പൊ മോഷണം എന്ന് പറയുന്ന സാമൂഹ്യ വിരുദ്ധത പട്ടിണിയിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ അതുപോലും അത് സാധൂകരിക്കപ്പെടേണ്ട മോഷണമായി മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് വലിയ പുരോഗതിയുടെ ഉത്തുംഗതയിലാണ്. എനിക്കറിയാം, ഞാൻ എൻ്റെ ശൈശവകാലത്ത് സ്കൂളിലും മദ്രസയിലുമൊക്കെ പോകുന്ന കാലത്ത് ഇത്ര പോകുന്നൊരു സ്ലേറ്റ് പെൻസിൽ നഷ്ടപ്പെട്ടാൽ ഒന്നര കിലോമീറ്ററൊക്കെ നടന്നു വരുന്ന കുട്ടികളുണ്ട് ഞങ്ങളുടെ സ്കൂളിലേക്ക് വരും. അവർ കരഞ്ഞ് തിരിച്ച് തെരഞ്ഞു പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളൊക്കെ അധ്യാപകരാണ്. മദ്രസയിലും സ്കൂളിലും ഒക്കെ ഹയർ സെക്കൻഡറി തലങ്ങളിലുള്ള ക്ലാസ്സുകളിൽ പോലും ഒരു പേന ചാടിയാൽ കുനിഞ്ഞ് എടുക്കാൻ കുട്ടികൾക്ക് മടിയാണ്.
ആ ഇടങ്ങളിലേക്ക് സുഭിക്ഷതയും വലിയ സമ്പന്നാവസ്ഥയും നമുക്കുണ്ടാകുമ്പോൾ ഇനിയും നമ്മൾ അഗണ്യതയിലുള്ള മനുഷ്യരെ കരം പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ മതത്തിന് പ്രസക്തിയില്ല. റഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് ഖുർആൻ ചോദിച്ചില്ലേ? ആരാണ് ദീനിനെ മതത്തെ കളവാക്കുന്നവൻ? ആരാ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീമ, അനാഥയെ അകറ്റുന്നവനാണ്, ചോദിച്ചു വരുന്ന യാചകനെ ആട്ടിയകറ്റുന്നവനാണ്. അങ്ങനെയുള്ളവനാണ് അഗണ്യതയിൽ ഈ അനാഥകളെയും അഗതികളെയും ഒക്കെ അവഗണിക്കുന്നവനാണ് മതനിഷേധി. അല്ലാതെ അവർ ഒരേ നാമം ജപിച്ചത് കൊണ്ടോ ഒരേ നിസ്കരിച്ചത് കൊണ്ടോ കാര്യമില്ല. അപ്പൊ ഈ ഒരു തത്വത്തെ ശരിക്ക് ആശയതലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നതാണ് ഇത്തരം സമയം. ഞങ്ങൾ മാത്രമല്ല നമ്മൾ പറയുന്നത്, ഇതിൻ്റെ ഒരു ചെറിയ മാതൃക മാത്രം. ഞങ്ങൾ ഇത് തുടങ്ങാൻ നേരത്ത് പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു, ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അൻപതോളം ഇത്തരം സ്ഥാപനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ റെസ്ക്യൂ ഹോമുകൾ തൊട്ട് ഇനി കണ്ടിരിക്കുക, അൻപതോളം റെസ്ക്യൂ ഹോമുകളും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും ഒക്കെ സംവിധാനങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റിലേക്ക് ഇതിനെ മാറ്റിയെടുത്തത്. അങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ ഈ കാണുന്ന സ്നേഹ വീടുകളെന്ന് പറയുന്നത് അതിൻ്റെ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഒന്ന്, കാലാകാലം ജീവിക്കുന്ന മനുഷ്യർക്ക് ഇവിടെ ഒരു ബെഡും അതിൻ്റെ ഒരു സ്പേസും മാത്രമാണ്. ഒരു ഹോസ്പിറ്റാലിറ്റി ഇങ്ങനെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ ഡിസ്ചാർജ് ഇല്ലാത്ത മനുഷ്യന് വരുന്ന മനംമടുപ്പുണ്ടല്ലോ, ആ മനംമടുപ്പിന് പകരമായി ഒരു സ്നേഹ വീട്, അത് എൻ്റെ വീടെന്ന പേരിൽ, അതും ഞങ്ങൾ ആറ് പൂക്കളെ പേരിലാണ്, rose, lotus, orchid, iris, lily, jasmine എന്ന പേരിൽ ആറ് പൂക്കളെ പേരിലാണ് ആ അത് അഡ്രസ്സ് ചെയ്തത്. അപ്പം ഞാൻ താമസിക്കുന്ന വീട് എൻ്റേതെന്ന് തോന്നുന്ന ഒരു ഗൃഹ ഒരു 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 ഹോം ഫീൽ എന്ന് നമ്മൾ പറയുന്നത് അത് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. വിജയകരമാണ്. കെയറിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സഹിച്ചാൽ മതി. പക്ഷെ അവർക്ക് കിട്ടുന്ന ഒരു റിലാക്സ്, പെൺകുട്ടി പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് വേഗം നോക്കാനും ഒന്ന് സംസാരിക്കാനും ഒരു തമാശ പറയാനും ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യവും സന്തോഷവും ഉണ്ടാവില്ലേ? അതുപോലെ തന്നെ വാർഡിലാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഒരാൾ ഡിസ് ഒരാളെ കൊണ്ട് മറ്റൊരാളെ ഡിസ്റ്റർബ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവും. ചുമച്ചാൽ എല്ലാവരും അറിയണം. ഒരാൾക്ക് ഉറക്കളക്കം വരുന്നില്ലെങ്കിൽ അതെല്ലാവരും സഹിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റമാണത്. അങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരു കൺസെപ്റ്റിലാണ് ഹിമ രൂപകൽപ്പന ചെയ്തത്. എട്ട് വർഷം കഴിഞ്ഞ ഈ സ്ഥാപനം ഇന്ന് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു ഡയാലിസിസ് സെൻറ്ററും ഫുൾ എക്യുപ്പ്ഡായ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററും അതുപോലെയുള്ള കാര്യങ്ങളോടുകൂടി വളരെ മനോഹരമായി നടന്നു പോവുകയാണ്. നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തികഞ്ഞവരാണ്. സാക്ഷരത കൊണ്ട് ആരോഗ്യ മേഖലയിലൊക്കെ യൂറോപ്പിനോട് കിടപിടിക്കുന്നവരാണ് കേരളം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ആക്ഷേപം ഞാൻ നിങ്ങളോട് കൂടി പങ്കുവെക്കുകയാണ്. മാനസികാരോഗ്യ മേഖലയിൽ ബിഗ് സീറോ ആണ് നമ്മൾ. നമുക്കൊരു പറ്റിയെന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ ഈ കുതിരവട്ടത്തൊക്കെ അല്ലെങ്കിൽ ഇത് ഏത് ഊളോം പറയുന്ന വരുന്നു, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏതാണ് ഈ രണ്ട് സ്ഥാപനം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഏതാണ്? മാനസികാരോഗ്യ കേന്ദ്രമാണ്. ഇതിലധികം ഭേദപ്പെട്ട ഒരു സ്ഥാപനം നമുക്ക് പറയാനുമില്ല. പണ്ടൊക്കെ കുതിരവട്ടത്തേക്ക് ഒരാളെ കൊണ്ടുപോയി ആക്കിയാൽ അയാൾ ജീവിച്ച് തീർക്കുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം അത്ര മോശമായിരുന്നു. ഇപ്പോൾ കുറച്ച് വളരെ ബെറ്ററാണ്. ഇപ്പോൾ ബൈസ്റ്റാൻഡർ ഇല്ലാതെ അവിടെ ആളെ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നില്ല, ആ രീതിയിലാണ്. എന്തായിരുന്നാലും മാനസിക രോഗ ചികിത്സക്ക് വളരെ കൃത്യമായ പ്ലാനോ പദ്ധതിയോ ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് നമ്മുടെ എന്ന് പറയേണ്ടി വരും. കാരണം വലിയവൻ്റെ ഭ്രാന്ത് ചെങ്ങലയിലും ചെറിയവൻ്റെ ഭ്രാന്ത് അങ്ങാടിയിലുണ്ട്. നിങ്ങളൊക്കെ പോരുന്ന എല്ലാ ചെറിയ അങ്ങാടികളിലും ഒരു മനോരോഗി അലയുന്നുണ്ടാവും. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വളരെ ബൃഹത്തായ പദ്ധതികൾ നമുക്ക് ആവശ്യമാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ കമ്പൗണ്ട് കെട്ടിയൊക്കെ ഇട്ട ഒരു കമ്പൗണ്ട് നിങ്ങൾക്ക് കാണാം. ഒരു ഏഴടി ഉയരത്തിൽ മതിലൊക്കെ കെട്ടിയിട്ട ഇട്ടത് ഞങ്ങളങ്ങനെ ഒരു പ്ലാന് മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. രണ്ട് കോടിയെങ്കിലും രൂപ ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ബിൽഡിങ് പണിയാൻ, അതിൻ്റെ ഫുൾ ഫുൾ അതിൻ്റെ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ഒരു ബിൽഡിങ് അത് വന്നാൽ തീർച്ചയായും ഞങ്ങൾക്ക് നല്ല ശുഭ വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നടത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആരെങ്കിലും നല്ല സ്പോൺസർമാരെ കിട്ടുമോ, ആരെങ്കിലും ഒന്ന് തോണ്ടിത്തരാണെങ്കിൽ ബിൽഡിങ് പണിയാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണമെന്ന് ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഉണർത്തുകയാണ്. കാരണം ഇവിടെ വരുന്നവരിൽ കരഞ്ഞുകൊണ്ടൊക്കെ വരും പലരും, രക്ഷിതാക്കൾ. അങ്ങനെ അറിയാം, ഒരു വീട്ടിൽ മുപ്പതും നാൽപ്പതൊക്കെ വയസ്സായ പെണ്ണുങ്ങളുണ്ട്. കല്യാണം കഴിക്കാത്തത് ആങ്ങൾക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ താഴെയും മേലെയും ആൺകുട്ടികളുണ്ട്, നടുവുള്ളവന് ഭ്രാന്താണ്, അവർക്ക് വീട്ടിൽ പെണ്ണിനെ കെട്ടിക്കൂല. അതല്ലെങ്കിൽ പ്രായമായ വാപ്പായെ ദ്രോഹിച്ച് രണ്ടും മൂന്നും വട്ടമൊക്കെ കയ്യും കാലും തച്ചൊടിച്ച ആളുകൾ. ഞങ്ങൾ ഞങ്ങൾ ഫരീദ് റഹ്മാൻ ഉസ്താദ് പണ്ടൊരു സ്ഥലത്ത് പോയി ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ വീടിൻ്റെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ പഠിക്കെ ഉമ്മറപ്പടിയിൽ ഒരാളുണ്ട്, വലിയ കല്ലേറ്റിരിക്കണം, ഒരു പൊയ്കി ആചാനബാഹു ഒരുമിച്ച് വേറൊന്നുണ്ട് അകത്തിരുന്നു കൊണ്ട് ഓടൊക്കെ പൊട്ടിക്കുകയാണ് കരണ്ട്. തേങ്ങിക്കരഞ്ഞുകൊണ്ട് രണ്ട് കൗമാരക്കാരായ പെൺകുട്ടികൾ, കോളേജിൽ പഠിക്കാനാണുള്ളൂ, ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ വയസ്സ്. ഇവരെ ഒരു അമ്മായിയാണ് ആകെയുള്ളൊരു സംരക്ഷണം. ഈ രീതിയിലൊക്കെ എത്ര വീടുകളുണ്ട് നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ. അങ്ങനെയുള്ള ആളുകളെയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ ലൈസൻസുള്ള, സർക്കാർ കാര്യങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഒരു റിഹാബിലിറ്റേഷൻ സെൻറ്റർ നമുക്ക് ആവശ്യമുണ്ട്. ഇത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ ആ ലക്ഷ്യത്തെ ഞങ്ങൾ കുറിച്ചത്. പക്ഷേ അത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലെല്ലാം സ്ഥലമല്ലാതെ ഒന്നും കയ്യിലില്ല. അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. ഞാൻ വലിയ കൂട്ടായ്മ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഞാൻ സാധാരണ പറയാറുണ്ട്, ചൂണ്ടിടലാണ്, എവിടെയാണ് കൊത്തുക, ആരാണിത് ചെയ്യാന്നറിയില്ലല്ലോ. എന്തായിരുന്നാലും സഹൃദയത്വമുള്ള മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഞങ്ങളാരും വീട്ടിൽ നിന്ന് കൊടുത്തിട്ടല്ല ഇത് നടത്തുന്നത്. വളരെ സഹൃദയത്വം കൊണ്ട് ആളുകൾ ഓടി വന്ന് ഇവിടെ ഭക്ഷണം നൽകിയിട്ട് ഇവിടെ പത്തിരുപത് സ്റ്റാഫ്, കേരളത്തിലെ കെയർ ഹോമുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്റ്റാഫുള്ള സ്ഥാപനമാണ്. എന്തിനാ വെച്ചാൽ ഈ ഹൈജനും അതുപോലെ തന്നെ ഇവരുടെ വൃത്തി കാര്യങ്ങളും പരിചരണവും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ സൗകര്യങ്ങളുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും എല്ലാം ആ ഒരു ഇത് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ ഇതുവരെയൊക്കെ നന്നായി നടത്തിയിട്ടുണ്ട്. വിലയിരുത്തേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ഈ സഹായഹസ്തത്തിന്, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ഈ ദയാവായ്പിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ നിങ്ങളുടെ ഈ സംഘാടക രംഗത്തിൽ ഒരു പങ്ക് വഹിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ടൂറിസം കൗൺസിലിൻ്റെ, മലബാർ ടൂറിസം കൗൺസിലിൻ്റെ അതിഥികളും അതുപോലെ തന്നെ ഫാം പിന്നെ യൂട്യൂബ് ഫാമിലിയുടെ എല്ലാ പ്രവർത്തകരെയും വ്യക്തിപരമായി ഓരോരുത്തരെയും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.